നമസ്കാരം, Ivision ഗ്ലോബൽ വാർത്തയിലേക്ക് ഏവർക്കും സ്വാഗതം. ആഗോള താപനം കുറയ്ക്കാൻ ലോകമൊന്നിച്ചു മുന്നേറുമ്പോൾ യൂറോപ്യൻ രാജ്യങ്ങളിൽ വാഹനങ്ങളിൽ നിന്നുള്ള അന്തരീക്ഷ മലിനീകരണം കുറയ്ക്കുന്നതിന് പ്രകൃതി സൗഹൃദ വാഹനങ്ങൾ വ്യാപകമാക്കാൻ ഒരുങ്ങുന്നു. ഏറ്റവും കൂടുതൽ കാർബൺ പുറത്തുവിടുന്ന കൽക്കരി, പെട്രോൾ, ഡീസൽ, ഗ്യാസ് തുടങ്ങിയ ഫോസിൽ ഇന്ധനങ്ങൾ ഉപയോഗിക്കുന്നത് ക്രമേണ നിർത്തലാക്കുന്നതിന്റെ ഭാഗമായി രണ്ടായിരത്തി നാൽപ്പതോടെ പെട്രോൾ, ഡീസൽ കാറുകളുടെ നിർമ്മാണം നിർത്തലാക്കാൻ ബ്രിട്ടൻ തീരുമാനിച്ചു. രണ്ടായിരത്തി മുപ്പത്തിയഞ്ചോടെ അയർലൻഡിലും എല്ലാ വാഹനങ്ങളും പൂർണ്ണമായും ഇലക്ട്രിക് ആക്കുന്നതിനുള്ള പദ്ധതികൾ ആവിഷ്കരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ നീൽ ആംസ്ട്രോങ് ചന്ദ്രനിൽ നിന്ന് പാറക്കഷ്ണങ്ങളുടെയും മറ്റും മാതൃക ശേഖരിക്കാൻ ഉപയോഗിച്ച സഞ്ചി ലേലത്തിൽ പോയത് പതിനെട്ട് ലക്ഷം ഡോളറിന്. ആദ്യ ചാന്ദ്രദൗത്യത്തിന്റെ നാൽപ്പത്തിയെട്ടാം വാർഷികത്തോടനുബന്ധിച്ച് നടന്ന ലേലത്തിൽ ചിക്കാഗോയിൽ നിന്നുള്ള ഒരു സ്ത്രീയാണ് വൻ തുകയ്ക്ക് ബാഗ് സ്വന്തമാക്കിയത്. ലൂണാർ സാമ്പിൾ റിട്ടേൺ എന്നെഴുതിയ ചതുരാകൃതിയിലുള്ള വെളുത്ത ബാഗിൽ ചന്ദ്രോപരിതലത്തിലെ അര കിലോയോളം പൊടിയും പന്ത്രണ്ടോളം ചെറിയ പാറക്കഷ്ണങ്ങളും ചന്ദ്രനിലെ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് ശേഖരിച്ചിരുന്നു. ആടൊരു ഭീകരജീവിയാണെന്ന സിനിമാ പേര് അന്വർത്ഥമാക്കുന്ന കാഴ്ചയായിരുന്നു അർജന്റീനയിലെ സാൻ ലൂയിസിൽ വികൃതമായ മുഖത്തോടുകൂടി ജനിച്ച ആട്. ഗ്ലാഡിഷ് ഒവേദോ എന്ന സ്ത്രീയുടെ വീട്ടിലാണ് രണ്ട് ആട്ടിൻകുട്ടികൾ പിറന്നതിൽ ഒന്ന് വികൃതവും ഭയപ്പെടുത്തുന്നതുമായ മുഖത്തോട് ജനിച്ചത്. ആട്ടിൻകുഞ്ഞിന്റെ കണ്ണുകൾ പുറത്തേക്ക് ഉന്തിയ നിലയിലും മടങ്ങിയ ചെവിയും മൂക്കകത്തേക്കും വായ മനുഷ്യൻ്റേതിന് സമാനവുമാണ്. ബന്ധുവായ കുട്ടിയെടുത്ത ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തതോടെ ആടിന്റെ വ്യത്യസ്ത മുഖത്തോടെയുള്ള ജനനം വൈറലാകുകയായിരുന്നു. കാറിന്റെയും മൊബൈലിന്റെയും മറ്റും ബാറ്ററി സെക്കൻഡുകൾ കൊണ്ട് ചാർജ് ചെയ്യാൻ സഹായിക്കുന്ന മെക്സീൻ എന്ന നാനോ മെറ്റീരിയൽ അമേരിക്കയിലെ ഡ്രെക്സൽ സർവകലാശാലയിലെ ഗവേഷകർ വികസിപ്പിച്ചു. വലിയ അളവിൽ വൈദ്യുതോർജ്ജം ഒറ്റയടിക്ക് കടത്തിവിടാൻ സഹായിക്കുന്ന സൂപ്പർ കപ്പാസിറ്ററുടെ സവിശേഷത ഗവേഷക ലോകത്തിന്റെ ശ്രദ്ധ പിടിച്ചുപറ്റി. വളരെ നേർത്ത മെക്സീൻ ഇലക്ട്രോഡുകൾ സെക്കൻഡിനുള്ളിൽ ചാർജ് ചെയ്യാൻ കഴിഞ്ഞതായി ഗവേഷകത്തിന് നേതൃത്വം നൽകിയ യൂറി ഗുഗോസ്റ്റി അറിയിച്ചു. മെക്സിൻ പദാർത്ഥത്തിന്റെ ഉയർന്ന ഇലക്ട്രോണിക് ചാലകത കൊണ്ടാണ് ഇത് സാധ്യമായത്. കാഴ്ചശക്തിയില്ലാത്തവർക്ക് തങ്ങളുടെ മുൻപിൽ എന്താണുള്ളതെന്ന് തൊട്ടു നോക്കാതെ ശബ്ദത്തിലൂടെ വിവരിച്ചു തരുന്ന ആപ്ലിക്കേഷൻ മൈക്രോസോഫ്റ്റ് പുറത്തിറക്കി. സീയിങ് എ ഐ എന്ന് പേരിട്ടിരിക്കുന്ന ഈ സംവിധാനത്തിലൂടെ ക്യാമറയ്ക്ക് മുൻപിലുള്ളവ തിരിച്ചറിയുകയും അവയെന്തെല്ലാമെന്ന് പറഞ്ഞു തരികയും ചെയ്യും. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അഥവാ കൃത്രിമ ബുദ്ധിയുടെ സാധ്യതകൾ ഉപയോഗിച്ചുകൊണ്ട് അക്ഷരങ്ങൾ, ബാർകോഡ്, ഉൽപ്പന്നത്തിന്റെ പേര് തുടങ്ങിയ വിവരങ്ങൾ, ട്വിറ്റർ, ഫേസ്ബുക്ക് പോലുള്ള ആപ്ലിക്കേഷനുകളിൽ കാണുന്നതെന്താണ് തുടങ്ങിയ കാഴ്ചകൾ തിരിച്ചറിഞ്ഞ് ഈ ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നയാൾക്ക് പറഞ്ഞു തരുന്ന സംവിധാനമാണിത്. ബാംഗ്ലൂരുവിലെ ആശുപത്രിയിൽ തലച്ചോറ് തുറന്ന് ശസ്ത്രക്രിയയ്ക്ക് വിധേയനാകുമ്പോൾ ഗിറ്റാർ വായിക്കുന്ന രോഗിയുടെ വീഡിയോ അത്ഭുതമാകുന്നു. ഗിറ്റാർ വായിക്കുമ്പോൾ ഇടത് കൈയിലെ മൂന്ന് വിരലുകൾ ചലിക്കാതെയുള്ള ഡിസ്റ്റോണിയ എന്ന രോഗാവസ്ഥയിലായിരുന്നു യുവാവ്.
കൈവിരലുകൾ ചലിപ്പിക്കുമ്പോൾ തലച്ചോറിലെ ഏത് ഭാഗത്താണ് പ്രശ്നമെന്ന് മനസ്സിലാക്കുന്നതിന് ശസ്ത്രക്രിയയ്ക്ക് മുൻപായി പ്രത്യേകമായി നിർമ്മിച്ച ഫ്രെയിം രോഗിയുടെ തലയിൽ ഘടിപ്പിച്ചാണ് തലച്ചോറിലെ പ്രശ്നമുള്ള ഞരമ്പുകൾ കരിയിച്ചു കളഞ്ഞത്. ശസ്ത്രക്രിയ ചെയ്യുമ്പോൾ അതിന്റെ ഫലം അപ്പപ്പോൾ ഡോക്ടർമാർക്ക് അറിയാൻ വേണ്ടിയാണ് ഈ പരീക്ഷണം നടത്തിയതെന്ന് യൂണിവേഴ്സിറ്റി ഓഫ് ബ്രിട്ടീഷ് കൊളംബിയയിലെ senior neurologist C C Sanjeev വ്യക്തമാക്കി. ലോകത്തിലെ മികച്ച നഗരങ്ങളെ കണ്ടെത്തുന്നതിനായി ഇപ്സോസ് സിറ്റി ഇൻഡെക്സ് നടത്തിയ സർവേയിൽ മികച്ച രണ്ടാമത്തെ നഗരമായി അബുദാബിയെ തിരഞ്ഞെടുത്തു. രാജ്യാന്തര സമൂഹത്തിന് സംതൃപ്തിയോടെ ജോലി ചെയ്യാനും ജീവിക്കാനും കഴിയുന്ന നഗരമായും ടൂറിസം മേഖലയിലെ മികവും വ്യാപാര വാണിജ്യ രംഗത്തെ മികവുറ്റ നഗരവുമായാണ് വിലയിരുത്തൽ. ഇരുപത്തിയാറ് രാജ്യങ്ങളിൽ നിന്നുള്ള പതിനെണ്ണായിരം വ്യക്തികളിൽ നടത്തിയ അഭിമുഖ സർവേയിലാണ് അബുദാബിയുടെ ഈ നേട്ടം. ന്യൂയോർക്കാണ് സർവേയിൽ ഒന്നാമത്. ദുബായ് ഹോസ്പിറ്റലിൽ വെച്ച് നീക്കം ചെയ്ത നാലേകാൽ കിലോഗ്രാം ഭാരമുള്ള കിഡ്നി ഗിന്നസ് വേൾഡ് റെക്കോർഡിൽ ഇടം പിടിച്ചു. ദുബായിലാണ് ലോകത്തിലെ ഏറ്റവും വലിപ്പമേറിയ വൃക്ക ശസ്ത്രക്രിയയിലൂടെ നീക്കം ചെയ്തത്. വൃക്കകൾ വികസിക്കുന്ന ഗുരുതരമായ അസുഖം ബാധിച്ച അൻപത്തിയാറുകാരൻ്റെ വൃക്കകളാണ് അഞ്ചു മണിക്കൂർ നീണ്ട ശസ്ത്രക്രിയയിലൂടെ നീക്കം ചെയ്തത്. ഇപ്പോൾ ഡയാലിസിസ് തുടരുന്ന അദ്ദേഹത്തിന് അടുത്തു തന്നെ കിഡ്നി മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കും. സ്ത്രീകൾക്ക് നേരെ വർദ്ധിച്ചുവരുന്ന ലൈംഗിക അതിക്രമം തടയാൻ സ്മാർട്ട് സ്റ്റിക്കർ വികസിപ്പിച്ചെടുത്ത M I T school of ആർക്കിടെക്ചറിലെ media lab വിദ്യാർത്ഥികൾ. സ്റ്റിക്കറിനകത്ത് ഇലക്ട്രോണിക് ചിപ്പ് ഘടിപ്പിച്ച് ഈ ചിപ്പ് വസ്ത്രത്തിലെവിടെയും ഒളിപ്പിച്ചു വെച്ച് സ്മാർട്ട് ഫോണുമായി ബന്ധപ്പെടുത്തിയാണ് പ്രവർത്തനം. അതിക്രമത്തിനിരയാകുന്ന സ്ത്രീയുടെ വസ്ത്രത്തിലെ ചിപ്പിൽ നിന്നും സുഹൃത്തുക്കളുടെ ഫോണിലോട്ട് അപകട സന്ദേശവും ലൊക്കേഷൻ വിവരങ്ങളും മെസ്സേജായി എത്തും. ഇങ്ങനെ പ്രതിയെ എളുപ്പത്തിൽ പിടികൂടുകയും അതിക്രമം തടയുകയും ചെയ്യാമെന്നതാണ് ഗവേഷക വിദ്യാർത്ഥി മനീഷ മോഹൻ അഭിപ്രായപ്പെടുന്നത്. യൂട്യൂബിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കണ്ട വീഡിയോ എന്ന സ്ഥാനം രണ്ടായിരത്തി പന്ത്രണ്ടിൽ പുറത്തിറങ്ങിയ ഗനം സ്റ്റൈൽ ആൽബത്തിന് നഷ്ടമായി. ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് കോടി കാഴ്ചക്കാരുമായി വിസ് ഖലീഫും ചാർലി പുത്തും ചേർന്ന സി you again എന്ന ഗാനത്തിന്റെ വീഡിയോയാണ് പുതിയ റെക്കോർഡ് സ്വന്തമാക്കിയത്. രണ്ടായിരത്തി പതിമൂന്നിൽ ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസ് ഏഴിന്റെ ചിത്രീകരണം നടക്കുന്നതിനിടെ പോർഷെ അപകടത്തിൽപ്പെട്ട് മരിച്ച പോൾ വാക്കറിന് ശ്രദ്ധാഞ്ജലി അർപ്പിച്ചാണ് സി you again എന്ന ഗാനം പുറത്തിറക്കിയത്. പോപ്പ് ലോകത്തെ മിന്നും താരം ജസ്റ്റിൻ ബീബറുടെ സോറി എന്ന ഗാനത്തിന്റെ വീഡിയോയാണ് മൂന്നാം സ്ഥാനത്തുള്ളത്. നർമ്മത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ട് സിദ്ധാർത്ഥ് ഭരതൻ സംവിധാനം ചെയ്യുന്ന സിനിമ വർണ്ണത്തിൽ ആശങ്ക റിലീസിന് തയ്യാറെടുക്കുന്നു. കട്ടശിവൻ എന്ന കഥാപാത്രമായി വളരെ പരുക്കൻ കഥാപാത്രമായാണ് കുഞ്ചാക്കോ ബോബൻ എത്തുന്നത്. സുരാജ് വെഞ്ഞാറമൂട്, ചെമ്പൻ വിനോദ് ജോസ്, ഷൈൻ ടോം ചാക്കോ എന്നിവരും അഭിനയിക്കുന്നു. നാടകരചയിതാവും സംവിധായകനുമായ തൃശൂർ ഗോപാൽജിയാണ് തിരക്കഥ ഒരുക്കുന്നത്. ഷാരുഖ് ഖാനും അനുഷ്ക ശർമ്മയും ഒന്നിക്കുന്ന ജബ് ഹാരി മെറ്റ് സെജൽ എന്ന ചിത്രത്തിനു വേണ്ടി ലോകമെമ്പാടുമുള്ള ആരാധകർ കാത്തിരിക്കുകയാണ്. ഹാരിയുടെയും സെജലിന്റെയും യൂറോപ്യൻ യാത്രയിലൂടെ നടക്കുന്ന സുന്ദരമായ മുഹൂർത്തങ്ങളാണ് സിനിമയുടെ കഥാതന്തു. തമാശ എന്ന രൺബീർ ചിത്രത്തിനു ശേഷം ഇംതിയാസ് അലി സംവിധാനം ചെയ്യുന്ന ചിത്രം കൂടിയാണത്. കാലാവസ്ഥ. അയർലൻഡിലെ ഈ ആഴ്ചയിലെ കൂടിയ താപനില പതിനെട്ട് ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില പന്ത്രണ്ട് ഡിഗ്രി സെൽഷ്യസ്. കേരളത്തിലെ ഈ ആഴ്ചയിലെ കൂടിയ താപനില മുപ്പത്തിയൊന്ന് ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില ഇരുപത്തിനാല് degree Celsius. Ivision news സമാപിക്കുന്നു. നമസ്കാരം.